NEHRU TROPHY വള്ളംകളി NTBR എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് ചേരും. യോഗശേഷം വള്ളംകളി തീയതി പ്രഖ്യാപിക്കും. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, മറ്റു വിവരങ്ങൾ?
കെ പി, അനിശ്ചിതത്വത്തിലായ NEHRU TROPHY വള്ളംകളി എത്രയും പെട്ടെന്ന്, അതായത് ഈ മാസം തന്നെ നടത്തണമെന്ന ആവശ്യമായിരുന്നു വള്ളസമിതികൾക്കും ഒപ്പം തന്നെ ഈ വള്ളംകളിയുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളും വള്ളംകളി പ്രേമികളും ഒക്കെ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറെ കണ്ടിരുന്നു. വള്ളംകളി സെപ്റ്റംബർ 28-ന് തന്നെ നടത്തണം എന്ന ഒരു ആവശ്യമായിരുന്നു അവർ മുന്നോട്ട് വെച്ചത്. കാരണം നമുക്കറിയാം, ഈ ഒരു ടൂറിസവുമായൊക്കെ ബന്ധപ്പെട്ട നിരവധി അതിഥികൾ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഒരു സമയമാണ് വള്ളംകളി. നേരത്തെ നിശ്ചയിച്ച പ്രകാരം ടൂറിസം കലണ്ടറിലൊക്കെ ഈ ഒരു സമയത്ത് വള്ളംകളി നടത്തിയാൽ അത് ഏറ്റവും ടൂറിസത്തിനടക്കം ഗുണകരമാകും എന്ന ഒരു രീതിയായിരുന്നു ഇതുവരെ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു ദുരന്തമുണ്ടായ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വള്ളംകളി മാറ്റി വെച്ചപ്പോൾ പോലും അത് എത്രയും പെട്ടെന്ന്, അതായത് പെട്ടെന്ന് തന്നെ ഒരു തീയതി തീരുമാനിച്ച് സെപ്റ്റംബറിൽ നടത്തണമെന്ന ആവശ്യം വള്ളസമിതികളും ക്ലബ്ബുകളും ഒക്കെ മുന്നോട്ട് വെച്ചത്. ആ രീതിയിൽ തന്നെയാണ് കളക്ടറെ കണ്ട് കഴിഞ്ഞ ദിവസം നിവേദനം നൽകിയത്. പക്ഷേ അന്ന് പോലും ഈ NEHRU TROPHY വള്ളംകളിയുടെ തീയതി പ്രഖ്യാപിച്ചിരുന്നില്ല. ഈ തീയതി പ്രഖ്യാപിക്കുന്നതിന് അടിയന്തരമായി തന്നെ NTBRC യോഗം ചേരണം. അത് എന്ന് ചേരാൻ കഴിയുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വമായിരുന്നു. പെട്ടെന്ന് ഇന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇടപെട്ട് ഇന്ന് തന്നെ NEHRU TROPHY ബോട്ട് റേസ് കമ്മിറ്റിയുടെ ഒരു എക്സിക്യൂട്ടീവ് ഇന്ന് ചേരാൻ തീരുമാനിക്കുകയായിരുന്നു. ജില്ലയിൽ നിന്നുള്ള മന്ത്രി പി പ്രസാദ് പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കളക്ടറും മറ്റ് ബോട്ട് ക്ലബ്ബുകളുടെ അംഗങ്ങളും അടക്കം ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കും.
ശരി,
ഇന്നത്തെ ഈ ഒരു NTBRC meeting കഴിഞ്ഞതിന് ശേഷം NEHRU TROPHY വള്ളംകളി എന്ന് നടത്തുമെന്നുള്ള കാര്യത്തിൽ ധാരണയിലെത്തും.
യെസ്, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.